വൈകാശീയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം Salimkarulai. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. ഇപ്പം അസുരൻ നേരത്തെ കാലത്ത് വീട്ടിൽ വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞൻ്റെ കൂടെയാകും ഫുൾ ടൈം. അച്ഛനെ കിട്ടിയ കുഞ്ഞിന് പിന്നെ ആരെയും വേണമെന്നില്ല. ദക്ഷിപ്പ് എന്തുണ്ടായാലും തന്നോടും മറ്റുള്ളവരോടും ശാന്തതയോടെ സംസാരിക്കും. പഴയ ദേഷ്യമൊന്നും ഇപ്പൊ പുറത്തെടുക്കാറില്ല. എന്ത് പറ്റിയെന്തോ. അവൻ്റെ ഈ മാറ്റം കണ്ട അച്ഛനും അമ്മക്കും ഒത്തിരി സന്തോഷമാണ് തോന്നിയത്. എങ്കിലും തനിക്ക് അവൻ്റെ തലക്കാര അടിച്ചതെന്ന സംശയമായിരുന്നു. അമ്മയുടെ വിചാരം അവൻ്റെ മാറ്റത്തിന് കാരണം ഞാനാണെന്നാണ്. അമ്മക്കറിയില്ലല്ലോ ഞാൻ അവനെ നന്നാക്കി തരാമെന്ന് പറഞ്ഞെങ്കിലും ആ ശ്രമം അവനെ പേടിച്ച് പാതി വഴിയിൽ ഡ്രോപ്പ് ചെയ്തു എന്ന്. ഒരു ദിവസം വൈകുന്നേരം എല്ലാവരും ഹാളിലിരിക്കുകയാണ്. പാച സെറ്റിയിലിരുന്ന് ഫോൺ നോക്കുന്നുണ്ട്. തൊട്ടടുത്ത ലാപ്പിൽ നോക്കി അച്ഛനിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് രണ്ടുപേരും മുന്നിൽ പൊളിച്ചു വെച്ചിരിക്കുന്ന ഓറഞ്ച് എടുത്ത് കഴിക്കുന്നുണ്ട്. അമ്മ എതിർവശത്തുള്ള സെറ്റിയിലിരിക്കുന്നുണ്ട്. മടിയിൽ കുഞ്ഞനിരിക്കുന്നുണ്ട്. കുഞ്ഞിന് ഓറഞ്ച് കൊടുക്കുന്നതിനനുസരിച്ച് പുളി കൊണ്ട് കണ്ണു മുറുകെ ചിമ്മുന്നുണ്ട്. ഒപ്പം ആ മുഖത്ത് ഭാവം കാണാൻ തന്നെ നല്ല ക്യൂട്ടുമാണ്. ദക്ഷിപ്പൻ ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞ് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. അച്ഛാ ഇങ്ങോട്ട് നോക്കിയേ. എന്താ മോളെ? താൻ പറഞ്ഞത് കേട്ട് അച്ഛൻ ലാബിൽ നിന്ന് മുഖമുയർത്താതെ ചോദിച്ചു. ഹാ ഇങ്ങോട്ട് നോക്കാച്ചാ. കാര്യം എന്താണെന്ന് അറിയാതെ അമ്മയും പാച്ചുവും നോക്കുന്നുണ്ട്. കാര്യം പറ. അതിനാദ്യം ഇങ്ങോട്ട് നോക്ക്, എന്നാലേ പറയാൻ പറ്റൂ. താൻ പറഞ്ഞത് കേട്ട് അച്ഛൻ മുഖമുയർത്തി നോക്കിയതും കയ്യിലുള്ള ഓറഞ്ചിനെ തൊലി അമർത്തി ഞെക്കിയതും അതിന്റെ നീരെല്ലാം അച്ഛൻ്റെ കണ്ണിലായി. ആ എടി മോളെ നിന്നെ ഞാൻ. ആദ്യം അമ്മയും പാച്ചുവും ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അച്ഛൻ്റെ മുഖഭാവം കണ്ട് രണ്ടും കൂടി ചിരി തുടങ്ങി. എങ്ങനെയുണ്ട് അച്ഛാ, കൊള്ളാമോ? ഇവിടെ പാടി നിന്റെ കൂറുമ്പ് ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. അതെ, ഞാൻ വിളിച്ചിട്ട് ലാബിൽ കുത്തിയിരുന്നിട്ടാ. അച്ഛൻ കപട ദേഷ്യത്തോടെ ചെവിക്ക് പിടിക്കാൻ വന്നതും അതും വിളിച്ച് പറഞ്ഞ് എണീറ്റ് ഓടിയത് പെട്ടെന്ന് മുന്നിലുള്ള ആരെയോ പോയി ഇടിച്ചിരുന്നു. പെട്ടെന്ന് ബാലൻസ് കിട്ടാതെ വീഴാൻ പോയതും ആ കൈകൾ തന്നെ പിടിച്ചത് കൊണ്ട് വീണില്ല. ഭാഗ്യം. ഇതിപ്പോ ആരവിടെ ചുവര് കൊണ്ട് വെച്ചത്? ഇത്രയും നേരം ഇല്ലായിരുന്നല്ലെന്ന് കരുതി മുഖം ഉയർത്തി നോക്കിയതും തന്നെ പിടിച്ച ആളെ കണ്ട് പകച്ച് പണ്ടാരടങ്ങിപ്പോയിരുന്നു. ദാ മുന്നിൽ പാന പോലെ നിൽക്കുന്നു സാക്ഷാൽ ദക്ഷിദേവ് ആചാര്യ. ആ മുഖത്തേക്കൊന്ന് നോക്കി. ഭാവം എന്താണെന്ന് വ്യക്തമല്ല. അവന്റെ മുഖം കണ്ടതും ഉള്ളിലൊരു പേടി തോന്നാതിരുന്നില്ല. എന്നാലും നോക്കിയൊന്ന് ചിരിച്ചെന്ന് വരുത്തി. നോക്കിയും കണ്ടും നടക്കടി, ഇല്ല ഒടിഞ്ഞു മുറിഞ്ഞ് കിടക്കേണ്ടി വരും. അതും പറഞ്ഞ് അവൻ തന്നെ സൈഡിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് പോയതും ആരാ പടക്കം പൊടിച്ചെന്ന് എക്സ്പ്രഷൻ ഇട്ട് നിന്നു. കാരണം അവന്റെ കയ്യിൽ നിന്ന് അടിയും ചീത്തയും പ്രതീക്ഷയായിരുന്നു നിന്നിരുന്നത്. പാച്ചുവിനെ നോക്കിയപ്പോൾ അവിടെ ആശ്ചര്യം. അവനെ നോക്കിയത് പല്ലളിച്ച് കാണിച്ച് അമ്മയുടെ അടുത്ത് തന്നെ വന്നിരുന്നു. ദക്ഷിണ നോക്കിയപ്പോൾ രണ്ടുപേരും കൂടി കാര്യമായിട്ട് എന്തോ ചർച്ചയിലാണ്. നിനക്ക് അറിയാലോ അച്ചു, ഞാനിപ്പോൾ ആ പുതിയ പ്രൊജക്റ്റിന്റെ കാര്യത്തിൽ തിരക്കിലാണ്. അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. എനിക്ക് പകരം നീ പോണം. അച്ഛാ ഞാൻ സൺഡേ നിനക്ക് ലീവല്ലേ, പിന്നെന്താ? അവർ രണ്ടുപേരും എല്ലാവരെയും ക്ഷണിച്ച സ്ഥിതിക്ക് പോകാൻ ഞാൻ മോശാണ്. അതുകൊണ്ട് നീ പോയേ പറ്റൂ.
അച്ഛൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഏതോ രണ്ട് പേരുടെ വിവാഹമാണ് അടുത്ത സൺഡേ. എല്ലാവർക്കും ക്ഷണമുണ്ട്. അച്ഛന് പോകാൻ കഴിയാത്തത് കൊണ്ട് ദക്ഷിനോട് പോകാൻ പറഞ്ഞതാണ്. അവന് സമ്മതം പറഞ്ഞപ്പോൾ ചിരിയാണ് വന്നത്. കാരണം എത്ര വലിയ അസുരനും പോലീസാണെങ്കിലും ഇപ്പോഴും അച്ഛൻ എന്ത് പറഞ്ഞാലും അനുസരിക്കും, ഒരിക്കലും ധിക്കരിക്കില്ല. അതുകൊണ്ട് തീരെ താല്പര്യമില്ലെങ്കിലും സമ്മതം മൂളി. ഞാൻ ചിരിക്കുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു അവൻ തന്നെ ഒന്ന് കണ്ണുരുട്ടി കാണിച്ച് മുകളിലേക്ക് പോയി. അവന് പോകുന്ന നോക്കി നിന്നപ്പോഴാണ് പെട്ടെന്ന് ചെവിയിലൊരു പിടുത്തം വീണത്. ആ അച്ഛ, എനിക്ക് നോവുന്നു. വേദനയൊന്നും ആയില്ലെങ്കിലും അച്ഛനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി ഇതുപോലുള്ള കുറുമ്പൊന്നും കാണിക്കരുത്. കാണിച്ച ഓ ഇല്ല. അതും പറഞ്ഞ് കുഞ്ഞിനെ നോക്കി സങ്കടഭാവത്തിൽ ചുണ്ടു പിളർത്തി കാണിച്ചതും ആളിപ്പ കരയുന്ന ഭാവത്തിലാണ്. പിന്നെ അച്ഛനെ നോക്കി എന്തൊക്കെയോ ശബ്ദമുണ്ടാക്കാനും കുഞ്ഞ് വെള്ളിക്കണ്ണ് കൂർപ്പിച്ചൊക്കെ നോക്കുന്നുണ്ട്. അത് കണ്ട് അച്ഛൻ വീണ്ടും ചെവിക്ക് പിടിക്കും പോലെ കാണിച്ചതും ആള് വലിയ വായിൽ കരയാൻ തുടങ്ങിയിരുന്നു. അത് കണ്ട് വേഗം കുഞ്ഞിനെ വാങ്ങി ആള് നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. അച്ഛനെ നോക്കി എന്തൊക്കെയോ പറയാനും നോക്കുന്നുണ്ട്. അയ്യോ അച്ചാച്ചൻ നിന്റെ അമ്മയൊന്നും ചെയ്തിട്ടില്ല. കുഞ്ഞിനെ കരയിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് സമാധാനമായ മനുഷ്യ. ഞാനിവന് കരയുന്ന ഓർത്തില്ല ഭാഗി. പിന്നെയും കുറച്ചു നേരം കൂടി അവിടെ ഇരുന്നു. വിളക്ക് വെക്കാൻ നേരമായതും വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു. 7 മണിയായതും അമ്മ സീരിയൽ കാണാനിരുന്നു. അച്ഛൻ കാര്യമായിട്ട് എന്തോ ഫയൽ നോക്കുകയാണ്. ദക്ഷും പാച്ചുവും മുകളിലാണ്. അമ്പൂട്ടനുള്ള കുറുക്ക് കൊടുത്ത് അവനെയും കൊണ്ട് മുകളിലേക്ക് പോയി. റൂമിലെത്തുമ്പോൾ ദക്ഷ് ഓഫീസ് റൂമിലാണ്. കുഞ്ഞിനെ ഫ്രഷാക്കി ബെഡിൽ കിടത്തി. ഉറക്കം വരുന്നത് കണ്ടതും ഫ്ലാസ്കിൽ നിന്നും പാല് ഫീഡ് ബോട്ടിലാക്കി കൊടുത്ത് കുഞ്ഞിൻ്റെ അരികിലായി കിടന്നു. പാലൊക്കെ കുടിച്ചു കഴിഞ്ഞതും ആള് ബെഡിൽ കിടന്ന് നല്ല കളിയിലാണ്. കമിഴ്ന്ന് കിടന്ന് ബെഡ്ഷീറ്റിലെ പൂ പറിച്ചെടുക്കാൻ നോക്കുകയാണ്. ഉറക്കാൻ നോക്കുമ്പോൾ ഉറങ്ങാതെ ചിരിച്ച് മയക്കുന്നുണ്ട്. ആളിപ്പോ ഒരു ചെറിയ ചിരി കൊടുക്കുകയാണ്. ഒരുവിധം പിടിച്ചുറക്കി ഇരുഭാഗത്ത് പില്ലോ കൊണ്ട് തട വെച്ച് താഴേക്ക് പോയി. 10 മണിയായപ്പോൾ തന്നെ എല്ലാവരും കഴിക്കാൻ വന്നിരുന്നു. കുഞ്ഞിന് പിന്നെ ഭക്ഷണം കൊടുത്ത് ഉറക്കിയത് കൊണ്ട് ഇനി രാവിലെ എണീക്കും. ഇടയ്ക്ക് എഴുന്നേൽപ്പിച്ച് പാല് കൊടുത്ത് ഉറക്കും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അടുക്കള ഒതുക്കി റൂമിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ടിവിയും കണ്ടിരിക്കുന്ന പാച്ചുവിനെ കണ്ടത്. നിനക്ക് ഉറങ്ങൊന്നും വേണ്ട പാച്ചു, കുറച്ച് കഴിയട്ടെ, ഇത് നല്ല അടിപൊളി മൂവിയാണ്. അവൻ ഇൻട്രസ്റ്റോടെ TV നോക്കി പറഞ്ഞു. ഏതാ മൂവി? അനബല്ലേ. നിനക്ക് പേടിയില്ലേ രാത്രി ഒറ്റയ്ക്ക് നീ മൂവി കാണാൻ? ഞാൻ എന്തിനു പേടിക്കണം? അച്ചോട്ടനെ പോലെ ഒരു ഭൂതം ഇവിടെ ഉള്ളപ്പോ വേറൊന്നും വരില്ല എടുത്തി. നിന്റെ അച്ചോട്ടെ കേൾക്കണ്ട. അത് പറഞ്ഞ് അവൻ്റെ അടുത്തായിരുന്നു മൂവി കാണാൻ തുടങ്ങി. 12 മണിയായതും ഉറക്കം വരാൻ തുടങ്ങിയതും എണീറ്റ് റൂമിലേക്ക് പോയി. റൂമിലെ ബെഡിൽ കുഞ്ഞൻ കിടന്നുറങ്ങുന്നുണ്ട്. ഓഫീസ് റൂമിലെ വെട്ടം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ദക്ഷ അതിൻ്റെ ഉള്ളിലാണെന്ന്. ആകെ മുഷിഞ്ഞത് കൊണ്ട് വേഗം ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് പോയി. ഫ്രഷായി ഇറങ്ങുമ്പോൾ കണ്ട കാഴ്ചയിൽ അറിയാതെ പല്ല് കടിച്ചു പോയി. കാരണം മറ്റൊന്നുമല്ല, അച്ഛനും മോനും ബെഡിൽ കിടന്ന് നല്ല കളിയാണ്. അവൻ്റെ പണിയാകും ഉറങ്ങിക്കിടന്ന കൊച്ചിനുണർത്തിയത്. ദക്ഷ്, എന്താ? കുഞ്ഞന്റെ ഉണ്ണിവാരയിൽ മുഖമുറസി കിളിയാക്കുന്നതിനിടയിൽ മുഖമുയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. നീ എന്തിനാ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ ഉണർത്തി? ഞാൻ പറഞ്ഞിട്ടില്ലേ ഉറങ്ങുന്ന കുഞ്ഞിനെ ഉണർത്തരുതെന്ന്? ഞാൻ എത്ര കഷ്ടപ്പെട്ടാണ് ഉറക്കിയെന്ന് അറിയോ നിനക്ക്? നീയൊന്ന് പോടി, ഇതെന്റെ കുഞ്ഞാ. ഞാൻ എന്റെ കുഞ്ഞിനെ ചിലപ്പോൾ ഉണർത്തിയെന്നും വരും ഉറക്കിയെന്നും വരും. ആ ചോദിക്കാൻ ഒരുത്തിയും വരണ്ട. ഇവനെയൊക്കെ ആരാണവ പോലീസിലെടുത്തത്? എന്തേലും ചെയ്യട്ടെ. ഇരുവരെയും ഒന്നുകൂടെ നോക്കി ബെഡിന്റെ അറ്റത്ത് കയറി തലവഴി പുതപ്പിട്ട് കിടന്നു. പതിയെ ഉറക്കത്തിലേക്ക് വീഴുമ്പോഴും കേട്ടിരുന്നു ഇരുവരുടെയും കളിച്ചിരി. കുഞ്ഞന്റെ നിർത്താതെയുള്ള ചിണുക്കവും ദക്ഷിന്റെ ശബ്ദവും കേട്ടാണ് കണ്ണുകൾ തുറന്നത്. അവൻ കുഞ്ഞിനെ എടുത്ത് നടക്കുന്നുണ്ട്. ഉറക്കാനുള്ള തത്രപ്പാടിലാണ്. ബോട്ടിലെ പാല് മൊത്തം തീർന്നിട്ടുണ്ട്. സമയമാണെങ്കിൽ 2 ആകാനായിട്ടുണ്ട്. എന്തിനാ കുഞ്ഞ് കരയുന്നേ? ഉറക്കം വന്നിട്ട്. അവൻ കുഞ്ഞിനെ എടുത്ത് തോളിലിട്ട് നടന്ന് ഉറക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നോട് ആരാ ഉറങ്ങിയ കുഞ്ഞിനെ ഉണർത്താൻ പറഞ്ഞത്? അതുകൊണ്ടല്ലേ ഇപ്പൊ കരയുന്നത്? ഉണർത്തിയെങ്കിലേ എനിക്ക് ഉറക്കാനറിയാം, നിന്റെ സഹായമൊന്നും വേണ്ട. നീ വരുന്നതിന് മുമ്പ് ഇതെല്ലാം ഞാനായിരുന്നു ചെയ്തിരുന്നത്. ഓ ഓ ഓ, അച്ഛൻ്റെ കണ്ണും കരയാതെ ഉറങ്ങ്. അവൻ കുഞ്ഞിനെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് പറഞ്ഞു. കുഞ്ഞിനെ നേരത്തെ കിടത്തിയ ഷീറ്റിൽ മൂത്രനനവ് കണ്ടതും അത് മാറ്റി വേറെ ഷർട്ട് എടുത്ത് വിരിച്ചു. കുഞ്ഞൻ തന്റെ നേരെ കൈനീട്ടി കരയുന്നത് കണ്ട് അവൻ തോൽവി സമ്മതിച്ചെന്ന വണ്ണം കുഞ്ഞിനെ തന്റെ കയ്യിലേക്ക് തന്ന് മുഖവും കയറ്റി പിടിച്ച് ബെഡിൽ പോയി കിടന്നു. കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് മൂളിക്കൊണ്ട് പുറത്ത് തട്ടിക്കൊടുത്തുകൊണ്ട് നടന്നതും കുഞ്ഞു വേഗം തന്നെ ഉറക്കം പിടിച്ചിരുന്നു. എന്താ? ദക്ഷിന്റെ കൂർപ്പിച്ചുള്ള നോട്ടം കണ്ടതും കുഞ്ഞിനെ പതിയെ ബെഡിലേക്ക് കിടത്തി തട്ടിക്കൊണ്ട് ചോദിച്ചു. ഇത് തന്നെയല്ലേ ഞാനും ചെയ്തത്? കുശുമ്പോടെയുള്ള അവന്റെ പറച്ചിൽ കേട്ടതും ചിരി പൊട്ടിയിരുന്നു. എല്ലാത്തിനും അതിൻ്റെതായ രീതികളുണ്ട്. നീ ഇങ്ങനെ പേടിപ്പിക്കുന്ന രീതിയിൽ ഉറക്കാൻ നോക്കിയാൽ കുഞ്ഞുറങ്ങില്ല. താൻ പറഞ്ഞത് കേട്ട് ആ മുഖം ഒന്നുകൂടെ വീർത്തിട്ടുണ്ട്. പിന്നെ ആ ഭാഗത്തേക്ക് നോക്കാതെ തലവഴി പുതപ്പിട്ട് കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് കിടന്നു. ഇന്ന് ഹർഷേട്ടൻ്റെ കല്യാണമാണ്, അതിനാണ് പോകുന്നത്. അമ്മക്കും പാച്ചുവിനും എല്ലാം കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് അവരാണ് തന്നെ നിർബന്ധിച്ച് അവൻ്റെ കൂടെ പറഞ്ഞു വിട്ടത്. മടിച്ചു നിന്ന് തന്നെ ഒരുക്കി വിട്ടത് അമ്മയുടെ പണിയാണ്. കാറിലിരിക്കുമ്പോൾ എന്തെന്നില്ലാത്ത അസ്വസ്ഥത തന്നെ വന്ന് പൊതിയുന്നുണ്ടായിരുന്നു. പതിയെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നവനെ നോക്കി സ്റ്റീരിയോയിൽ കൂടി കേൾക്കുന്ന പാട്ടും ആസ്വദിച്ചും മറ്റൊന്നും ശ്രദ്ധിക്കാതെ ഡ്രൈവിങ്ങിലാണ്. ഇപ്പൊ തൻ്റെ മനസ്സിൽ ഹർഷേട്ടനില്ല. പണ്ടുള്ളിൽ ഹർഷേട്ടനോട് തോന്നിയ സ്നേഹം ഒരു കണിക പോലും ഇന്ന് തന്നിൽ അവശേഷിക്കുന്നില്ല. എന്നാലും എന്തോ അവരുടെ മുന്നിലേക്ക് പോകാൻ എന്തോ തന്നെ വലിക്കുന്ന പോലെ. അമ്മ പറഞ്ഞതുപോലെ താൻ തോറ്റിട്ടില്ലെന്ന് കാണിച്ചു കൊടുക്കണം. തന്നെ ചതിച്ചതുകൊണ്ട് തനിക്കൊന്നൊരു നല്ല ജീവിതമുണ്ടെന്ന് മനസ്സിലാക്കി കൊടുക്കണം. മനസ്സിൽ പലതും വിചാരിച്ച് മടിയിലുള്ള കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. കൺവെൻഷൻ സെന്ററിൽ പാർക്കിംഗ് ഏരിയയിൽ കാറ് നിർത്തി ദക്ഷ കാശിയെ നോക്കി. അവൾ കാറ് നിർത്തിയത് പോലും അറിയാതെ ഗ്ലാസ്സിലേക്ക് തലവെച്ചെന്തോ ആലോചനയിലാണ്. ഡേ കാശി, സ്ഥലത്തി. എന്താ? അവൻ തട്ടി വിളിച്ചപ്പോഴാണ് സ്വഭാവത്തിലേക്ക് വരുന്നത്. സ്ഥലത്തി, ഇറങ്ങുന്നത്.
അവളെ ഒന്ന് ഇരുത്തി നോക്കി അതും പറഞ്ഞ് ദക്ഷ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി അവളിരിക്കുന്ന ഭാഗത്തേക്ക് ചെന്ന് ഡോറ് തുറന്ന് അവളുടെ ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കി എന്ന വണ്ണം അവളുടെ മടിയിൽ നിന്ന് ടർക്കി മാറ്റി കുഞ്ഞിനെടുത്ത് തോളിലിട്ട് മുന്നോട്ട് നടന്നു. കാറിൽ നിന്നിറങ്ങി സാരി ഒന്ന് ശരിയാക്കി കുഞ്ഞിന്റെ ടർക്കിയും വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ സമ്മാനവും കയ്യിലെടുത്ത് അവൾ അവന്റെ പിന്നാലെ പോയി. ഉള്ളിലേക്ക് നടക്കുന്നതിന്റെ ഇടയിലാണ് ദക്ഷിന്റെ ഇടത് കയ്യിൽ പിടിമുറുക്കിയത്. തല ചരിച്ച് നോക്കിയപ്പോൾ കാണുന്നത് അവന്റെ കൈത്തണ്ടിയിൽ പിടിമുറുക്കി ചുറ്റുമുള്ളവരേക്ക് നോക്കി നടന്നു വരുന്ന കാശിയെ കണ്ടതും അവൻ പിന്നെ ഒന്നും പറയാതെ മുന്നോട്ട് നടന്ന് നിരത്തിയിട്ടിരിക്കുന്ന ചെയറിലേക്കിരുന്നു. മുഹൂർത്തത്തിന് സമയമാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. വർഷ ഇനിയും വന്നിട്ടില്ല. ദക്ഷിന്റെ കൂടെ നടന്നു വരുന്ന കാശിയെ കണ്ടതും ഹർഷനൊന്ന് ഞെട്ടിയിരുന്നു. ഒരിക്കലും അവൾ വരില്ലെന്നാണ് ഹർഷൻ വിചാരിച്ചത്. അവളിപ്പോൾ പഴയതിൽ സുന്ദരിയായി തോന്നി. പക്ഷേ ദക്ഷിന്റെ അടുത്തിരിക്കുന്ന കാശിയെ കണ്ട് ഹർഷൻ സംശയത്തിൽ നെറ്റി ചുളിച്ചു. വെയിറ്റർ കൊണ്ടുവന്ന കൂൾ ഡ്രിങ്ക്സ് കുറച്ച് കുഞ്ഞിന് കൊടുത്ത് മുഖമുയർത്തിയ കാശി തന്നെ നോക്കുന്ന ഹർഷനെ കണ്ടതും ഒന്ന് പുഞ്ചിരിച്ച് വേഗം നോട്ടം മാറ്റി. പെട്ടെന്ന് കുഞ്ഞിനെ അവൾ പിടിച്ചിരുന്ന ഗ്ലാസ്സിൽ പിടിച്ച് വലിച്ചതും കയ്യിലുള്ള ഗ്ലാസ്സിലെ ഡ്രിങ്ക്സ് അവളുടെ മേലേക്ക് വീണു. അയ്യോ, എന്താ കുഞ്ഞാത്, അമ്മയുടെ മുത്തിന് താരാടാ. ഡ്രസ്സിലായ ഡ്രിങ്ക് കർച്ചീഫ് കൊണ്ട് തുടച്ച് കയ്യിൽ ബാക്കിയുള്ളത് കുഞ്ഞിന് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഡേയ്, അത് പോയി കഴുകിയിട്ട് വാ, തുടച്ചാലൊന്നും പോകില്ല. അതിലെ പോയ വാഷ്റൂമാണ്. ദക്ഷ പറഞ്ഞത് കേട്ട് അവൾ വാഷ്റൂമിലേക്ക് നടന്നു. ഒപ്പം അവൾ അറിയാതെ അവളെ പിന്തുടർന്ന കണ്ണുകൾ. വാഷ്റൂമിൽ നിന്ന് സാരിയിലെ അഴുക്ക് കഴുകി കളഞ്ഞ് തിരിച്ചു പോരാൻ നേരത്താണ് അവൾ ഡോറിൽ ചാരി തന്നെ നോക്കി വശ്യമായി പുഞ്ചിരിയോടെ നിൽക്കുന്ന സഞ്ജയെ കണ്ടൊന്ന് ഞെട്ടിയത്. വഴിന്ന് മാറ്, എനിക്ക് പോണം. ഉള്ളിലെ പേടിയടക്കി നിർത്തി അവൾ അവനോടായി പറഞ്ഞു. അതെന്ത് പോക്കാണെന്റെ സ്വീറ്റ് ഹാർട്ട്. അവനെ വിളി കേട്ടതും അവൾ അവനെ രൂക്ഷമായി നോക്കി. ഇങ്ങനെ നോക്കല്ലേ, കാണിച്ച് തിന്നാനാ തോന്നുന്നത്. ഇപ്പൊ പഴയ പോലൊന്നുമല്ല, ഒന്നുകൂടെ ചുവന്ന് തൊടുത്ത സുന്ദരിയായിട്ടുണ്ടേ. ഒരു വഷളം ചിരിയോടെ അവൾ ആകെ മൊത്തം ഒഴിഞ്ഞു നോക്കി ചുണ്ട് കടിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവൾ വെറുപ്പോടെ മുഖം തിരിച്ച് പോകാൻ നോക്കിയതും അവൻ അവളുടെ കൈകളിൽ കയറി പിടിച്ചു. വിട് സഞ്ജയ്, എനിക്ക് പോണം. എന്താടി നിനക്കിപ്പോ എന്നെ ഒന്ന് കണ്ണി പിടിക്കില്ലേ? ഓ, നീ എന്താ കരുതിയത്, ഞാൻ ജീവിതകാലം മുഴുവൻ ഉള്ളി കിടക്കുന്നു. എന്നാലും ഞാൻ പോയ നേരം നോക്കി നിന്റെ തന്തയും തള്ളയും നിന്നൊരുവനെ കൊണ്ട് കെട്ടിച്ചു വിട്ടതൊക്കെ ഞാൻ അറിഞ്ഞു. പക്ഷേ നിന്നെ എനിക്ക് വേണം. നീ ഒന്ന് കെട്ടിയതോ ഒരുവന്റെ കൂടെ കഴിഞ്ഞതോ ഒന്നും എനിക്ക് പ്രശ്നമല്ല. ദേ സഞ്ജയ്, എനിക്ക് പോണം, നീ വിട്ടേ. അവൾ ദേഷ്യത്തിൽ അവന്റെ കൈ കുടഞ്ഞെറിയാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ പ്രവൃത്തി അവനെ കൂടുതൽ ദേഷ്യത്തിലാഴ്ത്തിയിരുന്നു. പെട്ടെന്നാണ് അവളെ പോലും ഞെട്ടിച്ചുകൊണ്ട് അവൻ അവളെ പിടിച്ച് വലിച്ച് ചുമരോട് ചേർത്തത്. അവളുടെ കൈകളെ മുറുകെ പിടിച്ച് കൈകൾ ഉയർത്തി പിടിച്ചതും അവൾ പരമാവധി കുതറി മാറാൻ നോക്കി. തന്നിലേക്ക് താഴ്ന്നു വരുന്ന മുഖം കണ്ടതും കാശി കണ്ണുകൾ ഇറുകയടച്ചു. ഇപ്പൊ പുറകിൽ നിന്ന് ഒരാൾ നോക്കിയാ ഇരുവരും പരസ്പരം ചുംബിക്കുന്നതായി തോന്നും. ഇതേസമയം കുറച്ചു നേരമായിട്ടും വാഷ്റൂമിലേക്ക് പോയ കാശിയെ കാണാതെ തിരിഞ്ഞു വന്ന ദക്ഷി ആ കാഴ്ച കണ്ടത് നിമിഷ നേരം കൊണ്ട് അവന്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകി. ഒരു നിമിഷം അവളും അവന്റെ ഉള്ളിൽ വൃത്തികെട്ട സ്ത്രീയായി മാറിയിരുന്നു.